ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഇന്ന് മൈസൂർ ടു ബാംഗ്ലൂർ പോവുകയാണ്. അപ്പോൾ ഓൾറെഡി ഹസ്ബൻഡ് അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഫുഡൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത് കുട്ടികൾക്ക് കേട്ടോ. അക്കു പോയിട്ട് വരാം. ഉമ്രാൻ ബൈ.
അങ്ങനെ ഞാനും വലിയ മോനും കൂടെ കേട്ടോ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങിയത്. ബസ് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ പോവാം അങ്ങനെ വിചാരിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവന് സ്കൂട്ടറിലാണ് പോകുന്നത്. നമ്മളെ റോഡിൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര പരിതാപകരമാണ് കേട്ടോ. ഇങ്ങോട്ട് വലിയ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും ഞാൻ പോകുന്നത് ഇടവഴിയാണ്. ഞാനങ്ങനെ ടൗണിലെത്തി. ടൗണിൽ മത്തായിസ് ബേക്കറിയിൽ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി പുറത്തിറങ്ങിയ പാട് മൈസൂർ ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൈ കാണിച്ചു, അതിൽ സീറ്റൊക്കെ ഉണ്ട്. അങ്ങനെ എങ്ങനെയോ കഷ്ടപ്പെട്ട് ഞാൻ അതിലേക്ക് കയറി. അപ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടെന്ന്. അപ്പോൾ അവിടെ നമുക്ക് ബൈക്ക് ബുള്ളറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കുട്ടി അതിലിരുന്ന് ഇങ്ങനെ പഠിക്കുകയാണ് ബസ്സിലിരുന്നിട്ട്. അങ്ങനെ എനിക്കും സീറ്റൊക്കെ കിട്ടി. ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത സീറ്റിലൊരു താത്ത ഉണ്ടായിരുന്നു. ആ താത്താനെ ഞാൻ പരിചയപ്പെട്ടു. പേര് റംല താത്ത എന്നാണ്. കൽപ്പറ്റയാണ് കേട്ടോ അവരുടെ വീട്. അങ്ങനെ നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ബത്തേരിയിൽ നിന്ന് വണ്ടിയെടുത്ത് കോട്ടക്കുന്ന് പിന്നെ ഫോറ അങ്ങനെ ഫോറസ്റ്റിലേക്ക് കയറി കേട്ടോ. അപ്പം നമ്മൾ ഫോറസ്റ്റിലൂടെ പോവാണ്. അപ്പോൾ ഫോറസ്റ്റ് മുത്തങ്ങയിൽ നല്ല ബ്ലോക്കാണ്, വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്. അവിടെ ഒരു ഇരുപത് രൂപേൻ്റെ എന്തോ ഒരു കാര്യമുണ്ടല്ലോ, അതിലാണ്. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്, കുറേ ടയേർഡായിട്ടാണ് ബസ് കയറിയിരിക്കണത് തന്നെ. പിന്നെ നമ്മൾ ഗുണ്ടൽപേട്ട എത്തിയതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ മലയാളികളുടെ വണ്ടികളാണ് ഈ നിർത്തിയിട്ടിരിക്കുന്നത് കേട്ടോ. പൂക്കളൊക്കെ കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പം ബസ്സിൽ നിന്ന് നമ്മളിങ്ങനെ കുറേ ദൂരത്തേക്ക് ഇങ്ങനെ പൂപ്പാടമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണിന് കുറച്ച് പ്രശ്നങ്ങൾ വന്നിരുന്നു കേട്ടോ. അതായത് എനിക്ക് ഈ സിം ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നെഞ്ചങ്കോടൊക്കെ കഴിഞ്ഞ സമയത്ത് ഫോണിനിങ്ങനെ റേഞ്ച് കട്ടായി കട്ടായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ റേഞ്ച് ഇല്ലാണ്ടായി, എനിക്ക് വിളിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ തൊട്ടടുത്തുള്ള താത്താൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡിനായിട്ട് കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ ഞാൻ മൈസൂർ എത്തിയപ്പോൾ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയി. അപ്പോൾ ആ താത്താൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് ഞാൻ ഇന്ന സ്ഥലത്ത് ഇറങ്ങുമെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് അവിടെ കൂട്ടാൻ വരികയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞാൻ ബസ് ഇറങ്ങി ബസ് ഡ്രൈവർ കണ്ടക്ടറോട് അവിടെ നിർത്തി തരണമെന്ന് പറയാൻ ആകെ മറന്നും പോയി. കാരണം ഞാൻ ആകെ വെപ്രാളത്തിലായിരുന്നു ഫോണില്ലാത്തതിൽ. അങ്ങനെ അവിടെ തന്നെ ഇറങ്ങുന്നോട് തന്നെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ് കേട്ടോ വന്നത്. ഇത് മലയാളികളുടെ ഹോട്ടലാണ്, ഒരു നല്ലൊരു ഹോട്ടലാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ അവിടെ തൊട്ടടുത്ത് തന്നെ നല്ല ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും. നല്ല റേറ്റ് അത്യാവശ്യം ഉണ്ട് ഡ്രസ്സിന്. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്, എന്നാൽ അധികം വില വരുന്നുമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല സുഖമായിട്ട് ഇടാൻ പറ്റിയ ഒരു കോട്ടൺ ഡ്രസ്സുകളായിരിക്കും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഡ്രസ്സുകളെല്ലാം റൂമിൽ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് വന്നു.
അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി, സിദ്ധാർത്ഥ ഹോട്ടലിൽ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ ദോശയും ചട്നിയാണ് ഓർഡർ ചെയ്തത്. ഹസ്ബൻഡ് ഭൂരി, ബാജി, സാമ്പാർ, ചട്നി ഇതൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ദോശേൻ്റെ കൂടെയും ചട്നിയും സാമ്പാറും ഒക്കെ കിട്ടും. അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മൾ ബത്തേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ചായവാലയിൽ നിന്നൊരു ചായയും കുടിച്ച് നേരെ വീട്ടിലോട്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.
പിന്നീട് നമ്മൾ ഫോറസ്റ്റിൽ തന്നെയുള്ള വൈൽഡ് ഹണി എന്ന് പറഞ്ഞൊരു കാട്ടുതേനൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് തേൻ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. കുറേ ആൾക്കാർ യാത്രക്കാരൊക്കെ അവിടെ നിന്ന് തേൻ വാങ്ങുന്നുണ്ട്. അത്ര വലിയ ഗുണമുള്ള മെഡിസിനായിട്ടുള്ള തേനൊന്നുമല്ല, എന്നാലും ചില കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അങ്ങനെ തേനൊക്കെ വാങ്ങിയിട്ട് പിന്നെ വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. അങ്ങനെ നമ്മൾ സുൽത്താൻ ബത്തേരിയിലെത്തി ചായവാലയിൽ നിന്ന് ചായയും കുടിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.